കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം sponsored by Lazaro Academy, co sponsors by German Speciality and Diagnostics and K M G Developers. നമ്മുടെ പയ്യന്നൂരിൻ്റെ ഹൃദയഭാഗത്ത് ഏകദേശം പതിനേഴിൽ പരം സ്റ്റേജുകൾ ഇങ്ങനെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസമായി ഇന്ന്, അതായത് സ്റ്റേജ് പരിപാടികളുടെ രണ്ടാമത്തെ ദിവസമായി ഇന്ന് വളരെ നല്ല തിരക്കാണ് വിവിധ വേദികളിലൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രേക്ഷകർ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാർ, പ്രതിഭാ സമ്പന്നരായ കലാപ്രതിഭകൾ വന്നിട്ട് അവരുടെ അനുഭവങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ഗൗതം കൃഷ്ണയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ട്രിപ്പിൾ ജാസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നമ്മുടെ കണ്ണൂരിൻ്റെ അഭിമാനമായി മാറിയ സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഗൗതം കൃഷ്ണ. അപ്പോൾ ഗൗതം കൃഷ്ണ ഒരുപാട് സ്വപ്നങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഗൗതം കൃഷ്ണയുടെ മറ്റൊരു പ്രത്യേകത പഞ്ചവാദ്യ മത്സരം അല്ലേ? പഞ്ചവാദ്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഇതിൽ ഗൗതം കൃഷ്ണയും കൂടി ഉണ്ടായിരുന്നു അല്ലേ? അതിലൊരു പാർട്ടിസിപ്പൻ്റ് ഗൗതം കൃഷ്ണയായിരുന്നു. അപ്പോൾ നമുക്ക് ഗൗതം കൃഷ്ണയുടെ വിശേഷങ്ങൾ എങ്ങനെയുണ്ട്? നമ്മുടെ പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് ചിരി മുഖത്തുണ്ട് കേട്ടോ.
നല്ലൊരു അനുഭവമാണ്. ആ,
അപ്പോൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്, ആ ഒരു സന്തോഷം കാണുന്നുണ്ട്. ഗൗതം കൃഷ്ണയുടെ വീട് എവിടെയാ?
എൻ്റെ ചാലാട്, കണ്ണൂർ ചാലാടാണ്.
ചാലാട്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, ഇപ്പം അമ്മമ്മയുണ്ട് വീട്ടിൽ.
ആ ആ പിന്നെ അച്ഛൻ എന്ത് ചെയ്യുന്നു ജോലി?
അച്ഛൻ ഇൻ്റൽ മണി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്, റീജിയണൽ മാനേജർ.
റീജിയണൽ മാനേജറായിട്ട് വർക്ക് ചെയ്യണം അല്ലേ?
ആ,
അച്ഛൻ സംഗീതത്തിലുള്ള ഉപകരണ സംഗീതത്തിലോ താല്പര്യം ഉണ്ടായിരുന്നു, അല്ലാതെ ആ
അച്ഛനതിന് താല്പര്യം ഉണ്ടായിരുന്നു. അച്ഛൻ അച്ഛനത് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് എന്നെ അതിലേക്ക് എടുത്തത്.
ആ ഓക്കെ ഓക്കെ. അച്ഛന് ആ സമയത്ത് പഠിക്കാനുള്ള ഇത്തരത്തിലുള്ള എന്താണ് പിന്നെ ഉപകരണങ്ങൾ പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാതെ കൊണ്ട് അച്ഛൻ അച്ഛൻ്റെ സ്വപ്നങ്ങൾ മകനിലൂടെ നേടുന്നു അല്ലേ?
അച്ഛൻ്റെ സപ്പോർട്ടാണ് ഇതിൽ. അതെ,
അച്ഛൻ വന്നിട്ടുണ്ടോ ഇവിടെ?
അച്ഛനുണ്ട്, അവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്, അച്ഛൻ പുറത്തുണ്ട്.
ആ ആ അതെ അതെ.
അപ്പൊ അച്ഛനാണ് സപ്പോർട്ട് ഫാമിലിയിൽ. പിന്നെ അമ്മ സപ്പോർട്ട് ചെയ്യാറുണ്ട്?
ആ, അമ്മയും സപ്പോർട്ടാണ്.
ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് അല്ലേ? പ്ലസ് ടു ആണ് പഠി പ്ലസ് വൺ ഏതാ സബ്ജക്ട്?
ഞാൻ പ്ലസ് വൺ പ്ലസ് വൺ പ്ലസ് വണ്ണിലാ ഞാൻ കൊമേഴ്സ് എടുത്തു.
ആ കൊമേഴ്സ്. എങ്ങനെയുണ്ട് പഠിപ്പും ഈ പറയുന്ന പരിപാടി കലാപരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
പഠിപ്പ് പഠിപ്പിൻ്റെ കൂടെ തന്നെ ഒരു ആവറേജ് രീതിയിൽ ഇങ്ങനെ പോകുന്നു.
ആവറേജ്. പഠിപ്പ് ആവറേജ് ആണ്.
ആ,
ആവറേജ് ആയിരിക്കാൻ സാധ്യത. സെന്റ് മൈക്കിൾസ് ഒക്കെ കിട്ടണമെങ്കിൽ കുറച്ച് ഉഷാ അത്യാവശ്യം ഉഷാറായിട്ട് പഠിക്കുന്നൊരു ആണല്ലോ അല്ലേ?
അതെ അതെ, അത്യാവശ്യം. ആ, അങ്ങനെ.
ഓക്കെ. സ്കൂളിലായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണ നമ്മൾ എന്തും കേൾക്കാറുണ്ട്, കണ്ണൂരിലെ ഇത്തരത്തിലുള്ള ഒരുപാട് വലിയ വലിയ കലാകാരന്മാരെ വളർത്തിയെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനമാണ് സെന്റ് മൈക്കിൾസ്. പണ്ട് മുതലേ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്, ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
എങ്ങനെയുണ്ട് സ്കൂൾ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്? സ്കൂളിന്റെ
സ്കൂളിലെല്ലാവരും ടീച്ചേഴ്സെല്ലാം സപ്പോർട്ടാണ്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
ആരാണ് സ്പെഷ്യലായിട്ട് ആരോട് thanks പറയാനുണ്ടോ?
സ്പെഷ്യലായിട്ട് ഇപ്പം സജി സാറോടാ പറയണ്ടത്. സാറാ നമ്മളെ സബ് ജില്ലക്കെല്ലാം കൊണ്ടുപോയത്. പിന്നെ ഷൈജു സാറ്, സജിത് സാർ, സജിത്.
എന്ന പേര് സാറിന്റെ? സജിത് സാർ.
ആ, പിന്നെ ഷൈജു സാറുണ്ട്.
അപ്പൊ സജിത് സാറിനുള്ള ഒരു ഷൈജു സാറ്, സജിത് സാറൊക്കെയാണ് നമ്മുടെ ഗൗതം കൃഷ്ണയെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ വളരെ ആക്റ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ? എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, സ്കൂളിലെല്ലാവരും സപ്പോർട്ട്.
വേറെ ഏതൊക്കെ മത്സരങ്ങളിലാണ് പങ്കെടുത്തിരിക്കുന്നത്?
ഇപ്പം ഞാൻ ചെണ്ട തായമ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ജില്ലക്ക് എ ഗ്രേഡാണ്.
ജില്ലയിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ആ പിന്നെ പഞ്ചവാദ്യം ഹയർ സെക്കൻഡറി സ്റ്റേറ്റിലേക്കുണ്ട്, ഫസ്റ്റ് ആ സ്റ്റേറ്റ്
ഓക്കെ. പഞ്ചവാദ്യം ഹയർ സെക്കൻഡറിയിൽ സ്റ്റേറ്റിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതടക്കം രണ്ട് ഐറ്റത്തിന് മകൻ സ്റ്റേറ്റിലേക്ക് പോലെ.
സ്റ്റേറ്റിലേക്കുണ്ട്. ആ
കഴിഞ്ഞ തവണ പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം ആ കലോത്സവം.
ഫസ്റ്റ് ടൈം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, അതിൻ്റെ ഒരു എല്ലാവരും ഓരോ വർഷത്തെ ഇങ്ങനെ കഥകളൊക്കെ പറയുന്ന സമയത്ത് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടാവും അല്ലേ?
ഉണ്ടായി ഉണ്ടാവും. ആ ഉണ്ടാവും.
അപ്പോൾ അപ്പം ഇനിയും ഒരുപാട് നല്ല പിന്നെ ഇത്തരത്തിലുള്ള ഇൻസ്ട്രുമെന്റൽ രംഗത്ത് ഒരുപാട് സാധ്യതകളുള്ള മേഖലയാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര സാധ്യതയാണ്. എല്ലാവരും ഇത്തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ് ഒക്കെ പഠിച്ച് സ്വന്തമായിട്ട് ബാൻഡുകളോ വലിയ വലിയ ബാൻഡ് ഗ്രൂപ്പിലൊക്കെ വലിയ വലിയ കലാകാരന്മായിട്ട് വളർന്നു വരുന്നു. എനിക്കൊന്ന് സൺ നമ്മുടെ സൺ മേക്കേഴ്സിന് തന്നെ ഒരുപാട് കലാകാരന്മാർ ഇന്ന് മാതൃകയായിട്ട് നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ
ഒരുപാട് മാതൃകയായിട്ടുള്ള ആൾക്കാർ, ഒരുപാട് വലിയ വലിയ കലാകാരന്മാരെ. മറ്റു ലക്ഷ്യങ്ങൾ എന്തൊക്കെയാ?
മറ്റു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പഠിപ്പിൻ്റെ കൂടെ തന്നെ ഇത് കൊണ്ടുപോകണം.
പഠിച്ചിട്ട് അക്കാഡമിക്കൽ ലെവലിൽ നന്നായിട്ട് പഠിച്ചിട്ട് ആരാവണം ആഗ്രഹം മോനെ?
പഠിച്ചിട്ടിപ്പോൾ എയർഫോഴ്സിലേക്ക് ആർമിയിലേക്ക് നോക്കുന്ന ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ആർമിയിലേക്ക്, എയർഫോഴ്സ്, അതായത് ഡിഫൻസിലേക്ക് അല്ലേ?
അതിൽ മ്യൂസിക് ട്രൂപ്പിലേക്കെല്ലാം ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ആ
എന്താ ഡിഫൻസിനോട് ഇത്ര താല്പര്യം കാണാൻ?
അല്ല, അതിൽ ഇപ്പോൾ ആർമിയിൽ മ്യൂസിക് ട്രൂപ്പെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ആ നല്ല വളരെ നല്ലൊരു കാഴ്ചപ്പാടുള്ളതാണ് നമ്മുടെ ഗൗതം കൃഷ്ണ. ഗൗതം കൃഷ്ണ ആർമിയിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ആർമിയിൽ നിന്ന് അതിൻ്റെ മ്യൂസിക് ട്രൂപ്പിലൊക്കെ വന്നിട്ട് വളരെ ലോകം മുഴുവൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ട് നല്ല പാട്ടുകളൊക്കെ പ്ലേ ചെയ്യാനും സം സമ്മാനിക്കാൻ വേണ്ടിയൊക്കെയാണ് പ്ലാന്. ഓക്കെ, ഗൗതമിന് നമുക്ക് വളരെ നല്ലൊരു സമ്മാനം കണ്ണൂർ നമ്മുടെ kannurvision നൽകുന്നുണ്ട്. M S gold and diamonds നൽകുന്ന വളരെ മനോഹരമായ ഒരു സമ്മാനമാണ്.
Thank you so much.
Okay okay Gautam, അപ്പോൾ ഗൗതമിന്റെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ.
പിന്നെ
അപ്പോൾ ഇനിയും നല്ല സമ്മാനങ്ങളൊക്കെ നേടിയിട്ട് സംസ്ഥാന തലത്തിലൊക്കെ പോയി വലിയ കലാകാരനായിട്ട് ലോകം മുഴുവൻ അറിയപ്പെടട്ടെ. Thank you.
പിന്നെ സ്പെഷ്യൽ thanks പറയാനുണ്ട്. എന്നെ പഠിപ്പിച്ച് ഇവിടം വരെ എത്തിച്ചത്, ചെണ്ട പഠിപ്പിച്ചത് ചെറുതാഴത്തുള്ള അച്യുതാനന്ദ മാരാർ, ഇപ്പം എടക്കാടാണ്, നടാലാണ് വീട്.
ആ ആർക്കാണ്? ആ നടാലാണ് ഇവിടെ അല്ലേ?
അവരാണ് എന്നെ ഇത്ര ആക്കിയത് തായമ്പകയിൽ.
ആ
പിന്നെ ഡ്രംസിൽ ഇത്ര ആക്കിയത് അജിത് സാറാണ്, കോഴിക്കോടുള്ള
അപ്പോൾ നമ്മുടെ ഗൗതം കൃഷ്ണനൊരു സ്പെഷ്യൽ thanks പറയാനുണ്ട്. അതായത് അച്യുതൻ മാരാർ അല്ലേ?
അച്യുതാനന്ദ മാരാർ, ചെറുതാഴത്തുള്ള, ഇപ്പം നടാല വീട്.
അച്യുതാനന്ദ മാരാരാണ് ആ തായമ്പകയിൽ അല്ലേ?
ആ തായമ്പക തന്നെ ആക്കിയത്.
എടക്കാട് താമസിക്കുന്നത്, നടാലിലാണ് താമസിക്കുന്നത്.
ആ എടാ നടാല് അമ്പലത്തിന്.
അച്യുതാനന്ദ മാരാർക്കാണ് സ്പെഷ്യൽ thanks.
പിന്നെ അതുപോലെ ഡ്രംസ് പഠിപ്പിച്ച അജിത് സാറുണ്ട്, കോഴിക്കോടുള്ളതാണ്, അജിത് കുമാർ ബാബു.
മറക്കാ കോഴിക്കോടുള്ള സാറിന്റെ പേരെന്താണ്?
അജിത് കുമാർ ബാബു.
അജിത് കുമാർ സാറിനുള്ള സ്പെഷ്യൽ thanks Gautam Krishna. ഈ വളരെ മനോഹരമായിട്ട് ആ
അതുപോലെ പഞ്ചവാദ്യത്തിൽ വിശ്വനാഥ് മാഷും അതുപോലെ ചിറക്കൽ നിതീഷ് സാറും.
ഓക്കെ എല്ലാ മാഷ്ക്കും വളരെ സ്പെഷ്യലായിട്ട് അതൊരു ഒരു ശിഷ്യന്റെ ഏറ്റവും നല്ല കർത്തവ്യങ്ങളൊന്നാണ് മാഷെ മറക്കാതിരിക്കുക, പഠിപ്പിച്ച അധ്യാപകരെ മറക്കാതിരിക്കുക എന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഗൗതം അത് വളരെ സന്തോഷകരമായിട്ട് സ്നേഹത്തോടെ അറിയിച്ചിരിക്കുകയാണ്. എല്ലാ ഗുരുക്കന്മാരെയും ഏറെ സ്നേഹത്തോടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഗൗതം നമ്മുടെ ഈ കണ്ണൂർ വിഷനിലെ വേദി നിന്ന് പുറത്തേക്ക് പോകുന്നത്.